വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച മലപ്പുറം ജില്ലാ Shops and Commercial Employees Union സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര വാണിജ്യ മേഖലയിലെ തൊഴിലാളികൾ കളക്ടറേറ്റ് മാർച്ച് നടത്തി. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് അവിടെ നടത്തുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ്. അവിടെ മണലില്ല, കരിങ്കല്ല് കിട്ടുന്നില്ല, ചെങ്കല്ല് കിട്ടുന്നില്ല, ഈ നിർമ്മാണ സാമഗ്രികളൊന്നും വേണ്ട പോലെ ലഭിക്കുന്നില്ല. രണ്ട്, സിമന്റിനും കമ്പിക്കും ഇതൊക്കെ വില കൂടുതലാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ള എസ്ടിയു, സിഐടിയു, ഐഎൻടിയുസി എല്ലാവരും കൂടിയാണ് അവിടെ സമരം. ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് എസ്ടിയുവിന്റെ നേതാവ് നാസറാണ്. അപ്പൊ ഇന്ന് നാസറാണ്, നമ്മുടെ സക്കറിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അതിലെ പ്രശ്നം? ആ പ്രശ്നം ആ മേഖലയിലെ പ്രശ്നമായി തൊഴിലാളി സംഘടനകൾ അംഗീകരിച്ച് സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. പരിസ്ഥിതി നിയമം അതിന് തടസ്സമാണ്, ഹരിത ട്രിബ്യൂണലിന്റെ വിധി അതിന് തടസ്സമാണ്. ആ വിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് എത്രത്തോളം ഖനനാനുമതി കൊടുക്കാൻ പറ്റും, അതാണ് അവർ പറയുന്നത്.
ചെറുകിട വ്യാപാര മേഖലയിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം നടപ്പിലാക്കുക, ഇരിപ്പിടാവകാശ നിയമം കർശനമായി നടപ്പിലാക്കുക, ക്ഷേമനിധി കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ട്രേറ്റ് മാർച്ച് നടത്തിയത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി കബീർ അധ്യക്ഷത വഹിച്ചു. Advocate S Girish, P Sivathmajan, union ജില്ലാ general secretary M P Saleem, V T Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.